എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടി തമ്പുരാട്ടി സ്മാരക ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പൂർവ്വ വിദ്യാർത്ഥി സംഗമം സ്മൃതി 2025 നടന്നു. കൊടുങ്ങല്ലൂർ സർക്കിൾ ഇൻസ്പെക്ടർ ബി കെ അരുൺ ഉദ്ഘാടനം ചെയ്തു. പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രസിഡന്റ് കെ കെ ഹസീന അധ്യക്ഷത വഹിച്ചു. Head mistress Shiny Anto, higher secondary senior അധ്യാപിക രതി ദേവി, PTA president Nawaz Padivingal, Ibrahimkutty master, LP school PTA president നിത്യ സിബിൻ, പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ സെക്രട്ടറി സിനി ഷൈൻ, സംഘാടക സമിതി ചെയർപേഴ്സൺ ബീന വിശ്വംഭരൻ, ഗീത ലാലു എന്നിവർ സംസാരിച്ചു. ട്രഷറർ ഹിത ഗിരീശൻ, റജീന റഹ്മാൻ, അസ്മാബി, ഗീത പിള്ള, ഹാജറ, റസിയ ഹാഷിം, വിനയ, ഷർമിള, മായ, സുഹ്റ, സബിത ടീച്ചർ, ഹഫ്സ എന്നിവർ നേതൃത്വം നൽകി.
ദീർഘിപ്പിക്കുന്നില്ല. ഇന്ന് ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായി, ഏറ്റവും ഓർമ്മിക്കാൻ കഴിയുന്ന കൂടിച്ചേരലിന്റെ, സൗഹൃദത്തിന്റെ, സൗഹാർദ്ദത്തിന്റെ, പങ്കിടലുകളുടെ, സ്നേഹത്തിന്റെ, നന്മയുടെ, സത്യസന്ധതയുടെ, സുതാര്യതയുടെ ദിവസമായി തീരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ഓരോരുത്തരുടെ അനുമതിയോടുകൂടി ഇത് ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്ദി, നമസ്കാരം.
ഒരു എന്താ പറയുക, ഒരു അഭിമാനം കൂടി എനിക്കുണ്ട്. കാരണം ഇവിടെ HM ആയതുകൊണ്ടാണല്ലോ ഇത്രയും അധികം. ഞാൻ ഇന്നലെ നിങ്ങളുടെ സ്മൃതി ഗ്രൂപ്പിൽ ഞാനുണ്ട് കേട്ടോ. ഞാൻ ഫുള്ളൊന്നും കാണാറൊന്നുമില്ല, കേൾക്കാറൊന്നുമില്ലെങ്കിലും ഇടയ്ക്കൊക്കെ നോക്കും. അപ്പൊ ഇന്നലെ ഞാനിങ്ങനെ നോക്കിയപ്പോൾ അതിൽ സിനി ഇട്ടിരിക്കുന്ന ഒരു മെസ്സേജ് കണ്ടു. അപ്പൊ ഞാൻ വായിച്ചു നോക്കി. അപ്പൊ അതിൽ 1970 to 80 ഒരു ബാച്ച്. ഞാൻ ജനിച്ചത് 70-ലാണ് കേട്ടോ. 70-ൽ ഇവിടുന്ന് SLC കഴിഞ്ഞ ബാച്ച് എന്ന് വന്നിട്ടുണ്ട്. ഒന്ന് കൈപ്പൊക്കാമോ 70 90 ബാച്ചുകാര്? ഒത്തിരി സന്തോഷം. ഓ, എത്ര കുട്ടികളാണ് വന്നിരിക്കുന്നത്. അപ്പൊ 70, 80, 81 to 90, അങ്ങനെ നാല് ബാച്ചുകളായിട്ടാണ് രജിസ്ട്രേഷൻ. അപ്പൊ ഞാൻ ആലോചിച്ചു, നാളെ ഞാൻ ജനിക്കുന്ന സമയത്ത് ഇവിടെ SLC കഴിഞ്ഞ കുട്ടികൾ ഇവിടെ വരുന്നുണ്ട്. ഒത്തിരി അഭിമാനമുണ്ട് നിങ്ങളുടെയൊക്കെ മുമ്പിൽ ഇങ്ങനെ നിൽക്കാൻ ഒരു അവസരം ദൈവം തന്നല്ലോ. പിന്നെ നിങ്ങൾ പച്ചയും വെള്ളയൊക്കെ ഇട്ട്, നിങ്ങൾ പച്ചയും വെള്ളയ്ക്ക് അന്നും പച്ചയും വെള്ളയൊക്കെ ഇട്ട് ഓടി നടന്ന സ്കൂളിൽ നമ്മൾ ആരെങ്കിലും ചിന്തിച്ചിട്ടുണ്ടോ ഇങ്ങനെയൊക്കെ വന്നിരിക്കാൻ പറ്റുമെന്നുള്ളത്? ഞാനിവിടെ മൂന്നാമത്തെ വർഷമാണ് HM ആയിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇതുവരെയും ഓരോ ബാച്ച് വൈസ് മീറ്റിങ്ങുകളൊക്കെ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഇതൊരു വലിയൊരു വെഞ്ചർ തന്നെയാണ്. വളരെ നല്ലൊരു കോർഡിനേഷൻ, ഒത്തിരി നാളുകളായിട്ട് അവർ കുറച്ച് ആളുകൾ അതുകൊണ്ട് പുറകെ നിന്ന് ഇത്ര ഒരു സംഘാടനം ചെയ്യുക അത്ര എളുപ്പമുള്ള കാര്യമല്ല കേട്ടോ. കാരണം ഓരോ പ്രോഗ്രാംസ് സ്കൂളിൽ നടത്തുമ്പോൾ നമുക്കറിയാം അതിന്റെ പുറകിലത്തെ ഒരു പ്രയത്നം എന്താന്നുള്ളത്. അതും ഇത്ര പല പല സ്ഥലങ്ങളിൽ നിന്ന്, ഇപ്പൊ സിനി പറഞ്ഞിരുന്നു, വിദേശത്ത് നിന്ന് ഇതിനു വേണ്ടി മാത്രം വന്നു. ഒന്ന് കൈപ്പൊക്കാമോ, വിദേശത്ത് നിന്ന് വന്ന ആൾ ആരാണ്?
ദൂരമേറെയായി, ദൂരമേറെയായി, കാലമേറെയായി, ദൂരമേറെയായി, പല വഴിയിടവഴി പുഴകളിലൊഴുകിയൊരോളമായി സ്മൃതി, പല വഴിയിടവഴി പുഴകളിലൊഴുകിയൊരോളമായി സ്മൃതി. ശക്തിയായി സ്നേഹമായി നമ്മളൊന്നായി സ്മൃതി, ശക്തിയായി സ്നേഹമായി നമ്മളൊന്നായി സ്മൃതി. സ്വാഗതം, സ്വാഗതം, സ്വാഗതം സ്മൃതി, സ്വാഗതം, സ്വാഗതം, സ്വാഗതം സ്മൃതി, സ്വാഗതം, സ്വാഗതം, സ്വാഗതം സ്മൃതി.